ഹായ് ഓക്കേ സോ ദിസ് വാസ് എ വെരി ജെന്യുവിൻ ടെസ്റ്റിമോണിയൽ ദൈ വോണ്ടഡ് ടു ഷെയർ ഞാൻ കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു ഐ ഹെഡ് ഫോൺ ടു ട്രിവാൻത്തോളം വൈ സി ഡി സി ദാറ്റ് ഇസ് യോഗിരാജ് സെൻറ്റർ ഫോർ ഡെർമറ്റോളജി ആൻഡ് കോസ്മറ്റോളജി ഞാനവിടെ പോയത് മറ്റൊരു കൺസേണായിട്ടായിരുന്നു ഒരു ഹെയറിൻ്റെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് സോ ഡോക്ടർ നിരഞ്ജനാവ് ദയർ മറ്റൊരു കാര്യം സംസാരിക്കാൻ പോയ സമയത്ത് ഞാനിങ്ങനെ മെൻഷൻ ചെയ്തു ആ സമയത്ത് എനിക്ക് ഫേസിൽ നല്ല പാടുണ്ടായിരുന്നു സോ ഐ ജനറലി ഹാഡ് അഗ്നി പ്രോൺ സ്കിൻ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ ഇച്ചിരി പറഞ്ഞിട്ടുണ്ട് പക്ഷെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സ്പെഷ്യലി ചെറുതായിരിക്കുമ്പോഴേക്കും നല്ലപോലെ കുരു വരും കുറച്ചാൾ ഉപൊക്കെ വരും അപ്പം ചെലപ്പോ ഈ സ്റ്റബോൺ കുരു വരുമ്പോ നമ്മൾ പൊട്ടിക്കും നമ്മൾ പൊട്ടിച്ചില്ലെങ്കിലും ഒക്കെ ഇങ്ങനെ ബിക്കം ലൈക്ക് ഭയങ്കര പാട് അപ്പൊ എനിക്ക് ഒരു ഒരു കാല ഇടവിൽ എങ്ങനെയാന്നറിയത്തില്ല ഇവിടെ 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 ഒക്കെ ആയിട്ട് ഒരു നാലഞ്ചാറ് കുരു വന്നു എന്നിട്ട് ആ അപ്പൊ കുറെ ഗുരു വന്നിട്ട് അത് പാടായി ഇറ്റ് ഈസ് ലൈക്ക് യു നോ ആഫ്റ്റർ ദീസ് സ്റ്റോറീസ് അതിൽ ഷെയർ ദാറ്റ് ഇറ്റ് ഈസ് ലൈക്ക് നല്ല ബോറായിരുന്നു ഇറ്റ് പ്രോപ്പർ പ്രോപ്പർ പാട് ആൻഡ് ഇറ്റ് ഈസ് വെരി ഇരിറ്റേറ്റിംഗ് ബിക്കോസ് യു നോ എവറി ടൈം ഐ ഹ് ടു ലൈക്ക് ഗോ ഫോർ യു നോ സംതിങ് ഐ എം ഗെറ്റിംഗ് റെഡി ഐ ഓൾവേസ് ഹാവ് ടു ലൈക്ക് കവർ ഇറ്റ് വിത്ത് മേക്കോസ് യു ആർ വെരി സ്റ്റബേൺ മാർക്സ് അപ്പൊ എനിക്ക് ഉറപ്പായിരുന്നു ഇപ്പൊ നമുക്കൊന്നും ചെയ്തത് മാറ്റാൻ പറ്റില്ലല്ലോ ഈ ഒരു അഞ്ചാറ് വർഷത്തിലങ്ങ് മാറുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് സോ ഞാൻ ആ അവിടെ പോയി ഡോക്ടർ നിരഞ്ജനെ അടുത്ത് സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചു ഇതിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അപ്പൊ സത്യ ഫോർ ലേസർ ടോണിങ് അത് എന്ന് പറഞ്ഞാല് ഒരു ലേസർ ഇങ്ങനെ ഫേസിൽ അടിക്കും സോ അത് ഒരു കപ്പിൾ ഓഫ് സെഷൻസ് ചെയ്യണം പക്ഷെ എത്ര സെഷൻ ചെയ്യണം എന്നുള്ളത് ഓരോരുത്തർക്ക് ഡിഫറെന്റ് ആയിരിക്കും അതായത് ഇപ്പൊ എന്റെ സ്കിന്നിന് എടുക്കുന്ന സമയമാകണം എന്നില്ല മറ്റൊരാളുടെ സ്കിന്നിന് സോ ഇഷ്യൂസ് ലൈക്ക് യു ട്രൈ ഇറ്റ് ആൻഡ് ഈ ഒരു കപ്പിൾ ഓഫ് സെഷൻസ് ഒരു മൂന്നാല് നോക്ക് അപ്പൊ എന്തായാലും ഡിഫറൻസ് വരണം അതായത് ഒരു സെഷൻ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ഒക്കെ കഴിയുമ്പോഴത്തേക്കും യു കെൻ ഡു അനദർ സെഷൻ അപ്പം ഈ ലേസർ ടോണിങ് സോ ഈ ലേസർ ടോണിങ് എന്താണെന്നൊന്നും ഞാൻ ഭയങ്കര ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല ബിക്കോസ് ഇറ്റ്സ് നോട്ട് ലൈക് ഐ എ ഡോക്ടർ ബട്ട് ദെൻ ഫ്രം വാട്ട് ഐ അസ്റ്റു ഇറ്റ്സ് ബേസിക്കലി നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ലേസർ ടിക് ടപ ടിക് ടക്ക് അടിച്ചടിച്ച് പോകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ ഈ ഒരു ഒരു എന്താണ് ഒരു ഡാർക്ക് പിഗ്മെന്റ് ഫോം ആവുന്നതാണല്ലോ ഈ ഡാർക്ക് മാർക്സ് ആയിട്ട് ഇരിക്കുന്നത് സോ ദി ലേസർ ജസ്റ്റ് ഗ്രാജുവലി ബ്രേക്സ് ഡൗൺ ദീസ് പിഗ്മെന്റ്സ് ആൻഡ് പതുക്കെ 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 അതങ്ങ് ഫെയ്ഡ് ആയി ഫെയ്ഡ് ആയി ഫേഡായി പോകും അപ്പോഴാണ് നമ്മളൊരു മൂന്നാല് ചെയ്യുമ്പോൾ ഓരോ സെഷനിൽ ഐ തിങ്ക് യു നോ ദ ലേസർ ജിസ് ദ പിഗ്മെന്റ് ആൻഡ് ഇറ്റ് ജസ്റ്റ് അങ്ങനെ ഗ്രാജുവലി ഫെയ്ഡ്സ് അപ്പം ഈ ലേസർ ടോണിങ് യൂഷ്വലി ചെയ്യുമ്പോൾ നമ്മുടെ ഇതേപോലത്തെ മാർക്സ് ഫെയ്ഡാകും സ്കിൻ യുനോ കുറച്ചുകൂടി ആ ഏരിയ ഒക്കെ കുറച്ചുകൂടി ബ്രൈറ്റർ ആയിട്ടിരിക്കും ഇതാണ് ബേസിക്കലി ലേസർ ടോണിങ് ഞാൻ ഐ ഐ തോട്ട് ഐ ഹാഡ് ഡൺ മോർ സെഷൻസ് ബട്ട് ഇന്ന് ഐ വാസ് ചെക്കിംഗ് മൈ ഫോൺ ടൈം ഐ ഗോ ഐ വുഡ് ലൈക്ക് ടേക്ക് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ആൻഡ് കീപ് സോ ഞാൻ നോക്കിയപ്പോൾ ഞാൻ മൂന്നോ നാലോ സെഷനെ ആക്ച്വലി ചെയ്തിട്ടുള്ളൂ ഞാൻ കഴിഞ്ഞ ഒക്ടോബറിലാണ് സോ ഞാൻ കഴിഞ്ഞ ഡിസം അല്ല ഒക്ടോബർ ഒക്ടോബറിലാണ് സ്റ്റാർട്ട് ചെയ്തത് ഐ തിക്ടോബർ നവംബർ ഡിസംബർ ആയിട്ടാണ് ചെയ്തത് പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി ആ വഴി പോവാൻ എൻ്റെ തിരക്കൊക്കെ ആയിട്ട് ഞാൻ വിട്ടുപോയി ഈ കുറച്ച് ദിവസം മുമ്പ് ഐ വാസ് ജസ്റ്റ് ലൈക്ക് ലുക്കിംഗ് അറ്റ് മൈ സ്കിൻ ഐ വാസ് ലൈക്ക് ഓ വാവ് ആക്ച്വലി എൻ്റെ ആ പാടുകളെല്ലാം ക്ലിയർ ആയി സോ നൗ ഐ ആം ജസ്റ്റ് പ്രെയിൻ ദേവ് പുതിയ കുരു ഒന്നും വരല്ലേ പുതിയ കുരു എന്നാൽ വീണ്ടും പാടാകുമല്ലോ ബട്ട് എനിവെയ്സ് ദോസ് മാർക്സ് ആക്ച്വലി ഫെയ്ഡ് ലൈക്ക് നൗ ഐ കാൻ ടീ റിമെമ്പർ ഓൺ വിത്ത് സൈഡ് ദ മാർക്സ് ഫോർ സോ ഈ സ്റ്റോറീസ് കഴിഞ്ഞിട്ട് ഐ പുട്ട് ലൈക്ക് മൈ പി ഇറ്റ് സോ ഐ വിഷ്സ് മെസ്സേജിംഗ് നിരഞ്ജന ദി അതേ ഫ്രോം ഐ വൈ സി ഡി സി ദാറ്റ് ഓ വെസ് ആക്ച്വലി ലൈക്ക് വർക്ക് ആ ഒരു മൂന്ന് മൂന്നോ നാലോ സെഷൻ പ്ലേസ് ടോണിങ് ചെയ്തത് എനിക്ക് ആക്ച്വലി വർക്ക് ആയി സോ ഫോർ എനി ഓഫ് യു ഇതേപോലത്തെ വന്നിട്ടുള്ള പാടുകളുണ്ട് എന്ത് ചെയ്യണം എന്നറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലേസർ ടോണിങ് എന്നൊക്കെ പറയുന്ന ട്രീറ്റ്മെന്റ് പക്ഷേ എഗൈൻ സീ ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്ക് പാച്ച് ടെസ്റ്റ് ഇതൊക്കെ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കും അവർ നമുക്ക് വല്ല റെഡ്നെസ് ഉണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ അവര് ചെയ്തിട്ടാണ് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് അപ്പം എല്ലാവരും ഓടിപ്പോയി ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത് പക്ഷെ എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലേസർ ടോണിങ് എന്ന് പറയുന്നത് സംതിങ് ദറ്റ് വർക്ക് ഫോർ മീ ആൻഡ് ഞാൻ വൈ സി ഡി സി ട്രാവലത്താണ് ചെയ്തത് ഐ എം നോട്ട് പ്രിറ്റി ഷുവർ അവർക്ക് വേറെ എവിടെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ടെന്ന് ബട്ട് ഐ വിൽ ടാക്ക് ദിയർ ഇൻസ്റ്റഗ്രാം പേജ് സോ യു ക്യാൻ ഗെറ്റ് ഇൻ ടച്ച് വിത്ത് ദെം യു ക്യാൻ സ്പീക്ക് ടു ഡോക്ടർ നിരഞ്ജന ആൻഡ് യു ക്യാൻ ഫിഗർ ഇറ്റ് ഔട്ട് എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു ട്രീറ്റ്മെൻറ്റാണ് ആൻഡ് ഞാനിത് ചെയ്ത് തുടങ്ങിയത് ഒക്ടോബറിലാണ് ഇപ്പോൾ എന്തായി ജൂലൈയിൽ ഐ എം ടോക്കിംഗ് അബൌട്ട് ഇറ്റ് നൌ ബിക്കോസ് ഐ ഓൾസോ ജെന്വൻലി വോണ്ടഡ് ടു സി ഹൗ വെൽ ഇറ്റ് വുഡ് ആക്ച്വലി വർക്ക് ഫ്രോ മീ എക് ദിസ് ഇസ് മൈ സ്കിൻ വിതഔട്ട് എനി മേക്കപ്പ് സോ എസ് മൈ സ്കിൻ വിതഔട്ട് എനി മേക്കപ്പ് ആൻഡ് ആസ് യു ക്യാൻ സീ വലിയ പാടുകൾ ഒന്നുമില്ല സോ താങ്ക് യു സോ മച്ച് വൈ സി പി സി ദാറ്റ് ഇസ് യോഗിരാജ് സെൻറ്റർ ഫോർ ഡർമറ്റോളജി ആൻഡ് കോസ്മറ്റോളജി ആൻഡ് ഡോക്ടർ നിരഞ്ജന ഫോർ ഇങ്ങനെ ഒരു സംഭവം സജസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞതിന് ആൻഡ് ഓൾസോ എ സ്പെഷ്യൽ ഷൗട്ട് ഔട്ട് ഡോക്ടർ റായൻ ഡോക്ടർ റായനാണ് എന്ന് ഞാൻ പോകുമ്പം എനിക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്ത് തന്നോണ്ടിരുന്നത് ഹിസ് ബിൻ സച്ച് എ സ്വീറ്റ് പേഴ്സൺ സച്ച് എ ലവ് ദി ഗൈ സോ താങ്ക് യു ഗൈസ് മൈ സ്കിൻ ഇസ് ഫ്രീ ഓഫ് ദോസ് ഇറിറ്റേറ്റിംഗ് മാർക്ക് സോ ഇനിയുള്ള സ്റ്റോറീസിൽ ഞാൻ ആദ്യം എൻ്റെ സ്കിൻ എങ്ങനെയാണ് ഇരുന്നത് പിന്നെ ആ ഒരു ലേസ് സെഷൻസ് യാ അതൊക്കെ ഷെയർ ചെയ്യാം ഓക്കെ ദൻ